അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. ഇന്ന് ബറാബ ഫ്രൂട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഏകദേശം ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു ചെടിയാണ്, ഫ്രൂട്ടിൻ്റെ ചെടിയാണ് ബറാബ എന്ന് പറയുന്നത്. ഒരു വർഷമായി, ഒന്നര വർഷത്തോളമായിട്ടുണ്ട് ഇത് നട്ട്. ഇപ്പോൾ ഈ വർഷം നന്നായി ഫ്രൂട്ട് തന്നു. ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മധുരവും പുളിയും കൂടി ചേർന്നുള്ള വേറൊരു ടേസ്റ്റാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒന്നോ രണ്ടോ കായ്കളുണ്ടാവും. അത് വായിലിട്ട് കുറച്ച് നേരം നുണഞ്ഞതിന് ശേഷം തുപ്പിക്കളയുക. അതാണ് ഈ ഫ്രൂട്ട് കഴിക്കേണ്ട രീതി. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഷെയർ, ലൈക്ക്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.